ഹായ് ഫ്രണ്ട്സ്, choopper Riza വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു കൊച്ചു കഥ പറഞ്ഞു തരാനാണ്. എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ കഥ പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. ഒരു കാട്ടിൽ ബുദ്ധിമാനായ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. ഒരു നാൾ കുറുക്കൻ ഇര തേടി നടക്കുമ്പോൾ വഴിയിൽ വെച്ച് ഒരു പാത്രം നിറയെ പശിമയുള്ള മെഴുക് വീണ് കിട്ടി. മെഴുക് കണ്ടപ്പോൾ കുറുക്കന് ഒരു ബുദ്ധി തോന്നി. മെഴുക് കൊണ്ട് സുന്ദരനായ ഒരു കുട്ടിയെ കുറുക്കൻ മെനഞ്ഞെടുത്തു. എന്നിട്ട് കുട്ടിയുടെ തലയിൽ ഒരു തൊപ്പിയും വെച്ചു. ആകെ കൂടി നല്ല ചന്തം തോന്നി കുറുക്കന്. കുട്ടിയെയുമെടുത്ത് കുറുക്കൻ അകലെയുള്ള ഒരു കാട്ടിലെത്തി. കാടിന്റെ മധ്യത്തിൽ തെളിഞ്ഞ ഒരു വഴിയുണ്ട്. വഴിയിൽ ഒരിടത്ത് മെഴുകുകൊണ്ടുള്ള കുട്ടിയെ സ്ഥാപിച്ച് കുറുക്കൻ ഒരു മരച്ചുവട്ടിൽ മറിഞ്ഞിരിപ്പായി. കുറച്ചു സമയം അങ്ങനെ കടന്നുപോയി. നേരം ഉച്ചയോടടുത്തപ്പോൾ അതുവഴി ഒരു മുയൽക്കുട്ടി നടന്നു വരുന്നത് കുറുക്കൻ കണ്ടു. മെഴുക് പ്രതിമയുടെ അടുത്തെത്തിയപ്പോൾ മുയൽ ഇങ്ങനെ പറഞ്ഞു.
നമസ്കാരം, സുഖമായിരിക്കുന്നുവല്ലോ?
എന്നാൽ അത് വെറും മെഴുകുകുട്ടിയാണെന്ന കാര്യം മുയലിനുണ്ടോ അറിയുന്നു. കുട്ടിയൊന്നും മിണ്ടാതായപ്പോൾ മുയൽ വീണ്ടും പഴയപടി ആവർത്തിച്ചു. അപ്പോഴും കുട്ടി മൗനത്തിൽ തന്നെ. മുയലിന് സംശയമായി.
ഇതെന്ത് കഥ? ഇനി ഇവൻ പൊട്ടനായിരിക്കുമോ?
അങ്ങനെ സംശയിച്ച് മുയൽ മെഴുകു പ്രതിമയുടെ തലയ്ക്ക് മെല്ലെ ഒരടി വെച്ചു കൊടുത്തു. പാവം മുയൽ, അവന്റെ കൈ മെഴുകിൽ ഒട്ടിപ്പോയി. അപ്പോൾ മുയൽ തന്റെ മറ്റേ കൈ ഉപയോഗിച്ച് കുട്ടിയുടെ നെഞ്ചിൽ പിടുത്തമിട്ടു. അപ്പോൾ ആ കൈയും മെഴുകിൽ ഒട്ടിപ്പിടിച്ചു. ഈ സമയം മരത്തിന്റെ മറവിൽ കാത്തു രണ്ട് കാലുകളും മണ്ണിൽ മാന്തിക്കൊണ്ട് പറഞ്ഞു.
നീ എന്നെ പൊരിച്ചു തിന്നുന്നുവെങ്കിൽ അങ്ങനെയും ചെയ്തോളൂ. എന്നാൽ ആ മുൾക്കുഴിയിൽ എറിയരുതെന്നു മാത്രം.
മുയൽ വീണ്ടും പറഞ്ഞു. അങ്ങനെ പറഞ്ഞതും കുറുക്കൻ മുയലിനെ തൂക്കിയെടുത്തു. എന്നിട്ട് കയ്യിലുയർന്ന് മേലോട്ടും താഴോട്ടും അമ്മാനമാടി. മുയലിന് നൊന്തെങ്കിലും കരഞ്ഞില്ല. ധൈര്യം കൈവിടാതെ മുയൽ വീണ്ടും പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, എന്നെ എന്തു വേണമെങ്കിലും കുറുക്കൻ സാറിന് ചെയ്യാം.
എങ്കിലും ദയവ് ചെയ്ത് ആ മുൾക്കുഴിയിൽ എന്നെ എറിയരുത്, അത്രമാത്രം.
മുയലിന്റെ ആവർത്തിച്ചുള്ള പറച്ചിൽ കേട്ടപ്പോൾ കുറുക്കന് സംശയമായി.
മുൾക്കുഴി മുയലുകൾക്ക് അപകടകരമായ സ്ഥലമാകും.
കുറുക്കൻ വിചാരിച്ചു, അങ്ങനെയെങ്കിൽ ഇവനെ മുൾക്കുഴിയിൽ എറിയുക തന്നെ. പെട്ടെന്ന് തന്നെ മെഴുകുകുട്ടിയിൽ നിന്നും മുയലിനെ വേർപെടുത്തി കുറുക്കൻ അവനെ മുൾക്കുഴിയിലേക്ക് ആഞ്ഞൊരേറ്. മുയൽ നേരെ ചെന്ന് ഒരു മുൾക്കാട്ടിൽ വീണു. മുയലിന്റെ കരച്ചിലിനായി കാതോർത്ത കുറുക്കന് നിരാശനാവേണ്ടി വന്നു. മുൾക്കാട്ടിൽ വീണ മുയൽ എങ്ങുമില്ല. താൻ കബളിക്കപ്പെട്ടതായി തോന്നിയ കുറുക്കൻ അങ്ങ് ദൂരെ ഒരു മലഞ്ചെരുവിൽ മുയലിനെ കണ്ട് ഇളിഭ്യനായി.